എല്ലാവർക്കും നമസ്കാരം. PRARTHANA'S WORLD സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനൊരു മിനറൽ വാട്ടറിൻ്റെ ഈ ഒരു ലിറ്ററിൻ്റെ ബോട്ടിലാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 ലിറ്ററിൻ്റെയൊക്കെ കുറച്ചുകൂടെ ഹൈറ്റുള്ള ബോട്ടിലുണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ ഇത് എല്ലാവർക്കും തന്നെ അവൈലബിൾ ആയിരിക്കുമല്ലോ ഇങ്ങനത്തെ കുപ്പി. അപ്പോൾ ഈ ഒരു ബോട്ടിലെടുത്തിട്ട് ഞാനൊന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു ബോട്ടിൽ കട്ട് ചെയ്യാൻ പറ്റും. സ്റ്റാർട്ടിങ്ങിലൊന്ന് കത്തി വെച്ചിട്ട് ചെയ്യാം, പിന്നെ നമുക്ക് സിസർ അതിൻ്റെ ഇടയിൽ കൂടെ കടത്തിയിട്ട് ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ നടുവിലൊരു റെക്റ്റാങ്കിൾ ഷേപ്പ് ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഇതേപോലെയാണ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ള ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇപ്പോൾ നടുവിൽ വന്നല്ലോ. അപ്പോൾ ഇത് നല്ലൊരു ഓർഗനൈസറാണ് ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. ഇനി നമുക്കിത് എന്തിനാണ് യൂസ് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ സോക്സോ അതല്ലെങ്കിൽ കർച്ചീഫ് ഇതൊക്കെ നമുക്ക് ഇതിൽ മടക്കി മടക്കി ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റും. സോക്സൊക്കെ ആണെങ്കിൽ പെയറൊക്കെ എപ്പോഴും കാണാതെ പോകുമല്ലോ. സ്കൂൾ ഷൂവിൻ്റെയൊക്കെ സോക്സ് ആണെങ്കിൽ കാലിൽ തന്നെ എപ്പോഴും കാണാതെ പോകുന്നതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഓർഗനൈസ് ചെയ്തിട്ട് ഈ ഒരു ബോട്ടിൽ വെക്കുകയാണെങ്കിൽ മിസ്സാവില്ല. മാത്രമല്ല ഇതിങ്ങനെ ഒതുങ്ങി കബോർഡിൻ്റെ ഉള്ളിൽ ഒരു സ്ഥലത്ത് വെക്കാം. വേണമെങ്കിൽ ഇങ്ങനെ കെടുത്തി വെക്കാം, അല്ലെങ്കിൽ നിവർത്തി സാധാരണ ഒരു ബോട്ടിൽ വെക്കുന്ന പോലെയായാലും വെക്കാം കേട്ടോ. നല്ല ടൈറ്റായിട്ട് തന്നെ കറക്റ്റായിട്ട് ഇരുന്നോളും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ. 2-3 ബോട്ടിൽസ് ഇങ്ങനെ ഇടയ്ക്കി ഇടയ്ക്കി തൊട്ടടുത്തായിട്ട് വെക്കുകയാണെങ്കിൽ കർച്ചീഫ് ഒരെണ്ണത്തിൽ വെക്കുക. അങ്ങനെ എല്ലാവർക്കും തന്നെ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് അഭിപ്രായം അറിയിക്കണേ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലോക്കിൽ ഇതുപോലെ കീ ഇട്ടിട്ട് ചില സമയത്ത് തിരിക്കുമ്പോൾ വല്ലാതെ ടൈറ്റ് ആവാറുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ഓയിലൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഓയിൽ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് പിന്നെ നമ്മളത് പിടിക്കുമ്പോൾ ആകെ അതിലൊക്കെ ഓയിലായിട്ട് ചിലർക്കത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അങ്ങനെ ഇല്ലാതെ നമുക്കിതാ ഇതേപോലെ കുറച്ച് മെഴുക് ഉണ്ടെങ്കിൽ, മെഴുകുതിരി എല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ. അപ്പോൾ ഒരു പഴയ മെഴുകുതിരി ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് അതിലൊന്ന് ജസ്റ്റ് നല്ലപോലെ ഉരച്ച് കൊടുക്കുക കേട്ടോ കീ. അതിന് ശേഷം നമ്മളതിട്ടൊന്ന് തിരിക്കുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഒന്ന് തിരിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ തുരുമ്പൊക്കെ പിടിച്ചിട്ടാണെങ്കിൽ ഓയിൽ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും കേട്ടോ. അടുത്തത് ബ്രെഡിൻ്റെ കവർ വെച്ചിട്ടുള്ള ഒരു റീയൂസ് ഐഡിയ ആണ്. അപ്പോൾ ബ്രെഡൊക്കെ യൂസ് ചെയ്യുന്നവർ ബ്രെഡിൻ്റെ കവർ എപ്പോഴും കളയാണ് ചെയ്യുക. ഈ കവർ എടുത്ത് വെച്ച് റീയൂസ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. ഇപ്പം ഞാൻ ദേ നമ്മുടെ കയ്യിലേക്ക് ഈ ഒരു കവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല വലിയ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ ഇതാ ഇത്രയ്ക്കും ഫുള്ള് കൈയിൻ്റെ ഒരു പകുതി ഭാഗത്തോളം തന്നെ കയറുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അതിലിതാ ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കണ്ടോ. ഇപ്പോൾ നമുക്ക് കയ്യെ നല്ല സ്മൂത്തായിട്ട് ചലിപ്പിക്കാനും ഒക്കെ പറ്റുന്നുണ്ട്. പിന്നെ നമ്മുടെ നല്ലൊരു ഗ്ലൗസ് പോലെ ഇതായിട്ടുമുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് ബാത്റൂമൊക്കെ കഴുകാനോ അല്ലെങ്കിൽ സിങ്കൊക്കെ കഴുകാനോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് യൂസ് ചെയ്ത് കഴിയുമ്പോൾ അത് കളഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ വെറുതെ അത് കളയണ്ട. ഇനി ഇതുപോലത്തെ കവറുകളൊക്കെ എടുത്തിട്ട് ഇതുപോലൊക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് നല്ല ഇങ്ങനെ നീളത്തിലുള്ള കവറായതുകൊണ്ട് തന്നെ ഗ്ലൗസിൻ്റെ എല്ലാ യൂസിനും ഇത് പറ്റും കേട്ടോ.
ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിതുപോലത്തെ കവറുകളൊക്കെ സൂക്ഷിച്ച് വയ്ക്കുമ്പോൾ സാധാരണ കുറച്ചധികം സ്പേസ് പോകുമ്പോൾ നമുക്ക് എന്താ പറയുക, ഒട്ടും നന്നായിട്ട് തോന്നില്ല. അവിടെ ഇവിടെയൊക്കെ കവറുകൾ എടുക്കുമ്പോൾ ഒരു വൃത്തികേടായിരിക്കും. അപ്പോൾ അതാ ഞാൻ ചെയ്യുന്ന പോലെ ഇതുപോലൊന്ന് വൃത്തിയിലൊരു ട്രയാങ്കിൾ ഷേപ്പിൽ മടക്കുക. നിങ്ങൾക്ക് കാണുമ്പോൾ ആ ഒരു മടക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഇതേപോലെ ആ ഒരു ട്രയാങ്കിൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മടക്കി കൊടുക്കുക കേട്ടോ. ഇതേ രീതിയിൽ ലാസ്റ്റ് വരെ മടക്കിയിട്ട് ലാസ്റ്റ് നമ്മുടെ ആ ഒരു ചെറിയ പീസ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു പോക്കറ്റ് പോലുള്ള ഭാഗത്തിൻ്റെ ഉള്ളിലോട്ടൊന്ന് മടക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ല എന്താ പറയുക, അടിപൊളി ഒരു പാക്കിംഗ് ആയിട്ട് ഇത് സെറ്റായിട്ടുണ്ട്. നല്ലൊരു ഷേപ്പിൽ പടക്കത്തിൻ്റെയൊക്കെ ഒരു ഷേപ്പ് പോലെ ഉണ്ട് അല്ലേ. അപ്പോൾ ഇതുപോലെ നമ്മൾ കുഞ്ഞാക്കി മടക്കുകയാണെങ്കിൽ വലിയ വലിയ കവറുകൾ പോലും ചെറിയ സ്പേസിൽ നമുക്ക് ഒതുക്കി വയ്ക്കാനായിട്ട് പറ്റും. ഞാനിപ്പോൾ ഇതിങ്ങനെ ഒരു ബോട്ടിലിട്ട് വയ്ക്കുകയാണ്. ഇതുപോലെ ഏതെങ്കിലും ഒരു കുറച്ച് വലിയ ബോട്ടിൽ ഫുള്ള് കവറുകൾ ഇട്ട് വയ്ക്കുകയാണെങ്കിൽ സ്പേസും നമുക്ക് ലാഭിക്കാനായിട്ട് പറ്റും. ആവശ്യത്തിന് നോക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ കോട്ടൻ്റെ തുണിയോ എന്തെങ്കിലും എടുക്കുക. എന്നിട്ട് ഇതുപോലെ അതിലേക്ക് കുറച്ച് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഇതേപോലെ ഫോൾഡ് ചെയ്ത് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു പാക്കറ്റുകൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ അരിയൊക്കെ സ്റ്റോർ ചെയ്യുന്ന പാത്രം ഉണ്ടല്ലോ, അതിലിട്ട് വയ്ക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ ചെറിയ ചെറിയ പ്രാണികൾ കീടങ്ങളൊന്നും വരാതിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര അരിയുണ്ടോ അതിനനുസരിച്ചിട്ട് കൂടുതൽ ചെയ്യേണ്ടതായിട്ട് വരും. ഇതിപ്പോൾ എൻ്റെ എടുത്തെടുത്ത് കഴിയാറായതാണ്. ഞാൻ കുറച്ച് ആവശ്യത്തിനുള്ളത് ചെറിയ കണ്ടെയ്നറിലേക്ക് പകർത്തി വെക്കണം കേട്ടോ അത്. അപ്പോൾ ഇതുപോലത്തെ കണ്ടെയ്നറൊക്കെ ആണെങ്കിൽ ഒരെണ്ണമൊക്കെ ഒന്നോ രണ്ടോ എണ്ണമൊക്കെ മതിയാവും. വലിയ പാത്രമൊക്കെ ആണെങ്കിൽ കുറച്ചധികം പൊതികൾ ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കണേ. പിന്നെ ഞാനിപ്പോൾ കണ്ടോ ഇതിൽ ചിരട്ടേൻ്റെ പീസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അരി സ്റ്റോർ ചെയ്യുന്ന പാത്രത്തിൽ ഇതുപോലെ ചിരട്ടയുടെ പീസൊക്കെ ഇട്ട് വയ്ക്കുകയാണെങ്കിൽ അതിലുള്ള ഈർപ്പൊക്കെ വലിച്ചെടുക്കാനും അതുവഴി അരി കേടാവാതിരിക്കാനൊക്കെ കട്ട പിടിക്കാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തത് ഈ ഒരു നല്ല ചൂടുള്ള സമയത്ത് നമ്മുടെ റൂമൊക്കെ ഒന്ന് തണുപ്പിക്കാനുള്ള ഒരു ടിപ്പാട്ടോ. നമ്മൾ സന്ധ്യ കഴിഞ്ഞിട്ടൊന്ന് ഫാനൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൂമിൽ വരുന്നത് നല്ല ചൂടുള്ള കാറ്റായിരിക്കും. അതുപോലെ AC ഇട്ടാലോ ഒരു മണിക്കൂറാവണം റൂമൊന്ന് തണുത്ത് തുടങ്ങാനായിട്ട്. അത് മുകളിലുള്ള ചൂട് കൊണ്ടാണ്. ആ ഒരു നമ്മുടെ ടോപ്പിൽ നല്ല ചൂടല്ലേ, വെയിലല്ലേ, അപ്പോൾ നമുക്ക് ആ ഒരു കോൺക്രീറ്റൊക്കെ ഫുള്ള് പഴുത്ത് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതൊന്ന് കുറയ്ക്കാൻ നമുക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ കുറേ കറണ്ടും നമുക്ക് ലാഭിക്കാൻ പറ്റും. AC ഒക്കെ വർക്ക് ചെയ്യുന്നത് കുറേ എക്സ്ട്രാ വർക്ക് ചെയ്താലല്ലേ ആ തണുപ്പിലേക്ക് എത്താൻ പറ്റുള്ളൂ. അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ട്രിക്കാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ന്യൂസ് പേപ്പറാണ് എടുത്തിട്ടുള്ളത്. കുറച്ചധികം ന്യൂസ്‌പേപ്പർ തന്നെ വേണം. അപ്പോൾ പേപ്പറൊക്കെ വരുത്തുന്നവർക്ക് പ്രശ്നം ഉണ്ടാവില്ലല്ലോ, എല്ലാവരുടെ വീട്ടിലും ന്യൂസ്‌പേപ്പർ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളിതാ ഇതേപോലെ കുറച്ച് കട്ടിയിൽ വേണം ന്യൂസ്‌പേപ്പർ യൂസ് ചെയ്യാനായിട്ട്. നമ്മൾ ഈ ന്യൂസ്‌പേപ്പർ എടുത്തിട്ട് നല്ല കട്ടിയിലൊന്ന് വിരിച്ചു കൊടുക്കുക. ഒരു പേപ്പർ വേണം, ഒരു പേപ്പറിലുള്ള എല്ലാ പേജും ഒന്നിച്ച് എടുത്തിട്ട് ഒരു കട്ടയിട്ട് വെക്കുക. അതുപോലെ ഇങ്ങനെ അടക്കി അടക്കി എല്ലാ ഓരോ പേപ്പറും ഓരോ പീസായിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. അതിൽ നിന്ന് ഇങ്ങനെ ഒരു പേപ്പറായിട്ട് എടുക്കരുത്, ഒരു പേപ്പർ ഒറ്റ കട്ടയായിട്ട് വെക്കണം. അങ്ങനെ നല്ല കട്ടിയിൽ വെച്ച് കൊടുത്താലേ നമ്മൾ യൂസ് ചെയ്യുന്ന ഇതിൻ്റെ ആ ഒരു റിസൾട്ട് കിട്ടുള്ളൂ.
ഇനിയിപ്പോൾ ഇതാ ഇതേപോലെ നമുക്ക് ഏത് റൂമിലാണ് നമ്മൾ കിടക്കുന്നത് അതിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ നിരത്തി ന്യൂസ്‌പേപ്പർ വെച്ച് കൊടുക്കുക. എത്ര കട്ടിയിൽ വെക്കുന്നോ അത്രയ്ക്കും ഇതിൻ്റെ ഒരു റിസൾട്ട് കൂടുതലായിട്ട് കിട്ടും. പിന്നെ പേപ്പർ ആയതുകൊണ്ട് തന്നെ ഇതൊന്ന് പറക്കാതിരിക്കാനായിട്ട് ഞാനിപ്പോൾ ഇതാ ഇതുപോലത്തെ കുറച്ച് എന്താ പറയുക മെറ്റലിൻ്റെ ഇങ്ങനെ റോഡ് പോലത്തെ സംഭവങ്ങൾ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇഷ്ടികയോ എന്തെങ്കിലും ഒന്ന് ഇടയിലിടയിൽ വെച്ച് കൊടുക്കുക, പറന്നു പോകാതിരിക്കാനാണ്. ഇത് ഉണങ്ങുന്ന സമയത്ത് പറന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ പതുക്കെ ഒന്ന് നനയ്ക്കാൻ തുടങ്ങുക. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ പിന്നെ പൈപ്പ് ഉള്ളതുകൊണ്ട് ഈസിയാണ്. ഈ ഒരു പൈപ്പ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഫുള്ള് വെള്ളമാക്കി കൊടുക്കുകയാണ്. ഈ ന്യൂസ്‌പേപ്പർ നല്ലപോലെ ഒന്ന് കുതിർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ ഒരു നമ്മുടെ സീലിങ്ങൊക്കെ തണുത്ത് കിട്ടും. അപ്പോൾ നമ്മൾ വെറുതെ ഒന്നിങ്ങനെ നനച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഡ്രൈ ആവും. ഇതുപോലെ ന്യൂസ് പേപ്പറിൽ ചെയ്തിടുന്ന സമയത്ത് ന്യൂസ്‌പേപ്പർ നല്ലപോലെ വെള്ളം വലിച്ചെടുക്കും. എന്നിട്ടിങ്ങനെ നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ വെള്ളത്തോടു കൂടി കിടക്കുകയും ചെയ്യും. രാവിലെ വരെ ആ ഒരു വെള്ളം നിൽക്കും. അപ്പോൾ നമുക്ക് താഴോട്ട് പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ ഒരു റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ന്യൂസ് പേപ്പറിന് പകരം നമുക്ക് നല്ല കട്ടിയിൽ കാർഡ്ബോർഡ് ഉണ്ടല്ലോ, കാർഡ്ബോർഡ് ഈ ഫ്രിഡ്ജൊക്കെ വാങ്ങിക്കുമ്പോൾ വലിയ കാർഡ്ബോർഡൊക്കെ കിട്ടില്ലേ, അങ്ങനത്തെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നിവർത്തി ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അതിപ്പോൾ എല്ലാവരുടെ കയ്യിലും കാണില്ലല്ലോ ആരും കാർഡ്ബോർഡൊക്കെ. കുറച്ചധികം വേണ്ടി വരും നമുക്ക്. ആ നമ്മൾ കിടക്കുന്ന റൂമിൻ്റെ ഫുള്ള് ടോപ്പ് ഇതേപോലെ ചെയ്ത് കൊടുത്താലേ കാര്യമുള്ളൂ. കുറച്ച് ഭാഗം മാത്രം ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. നമുക്ക് എടുക്കുന്ന ഭാഗം ഫുള്ള് ആ റൂമിൻ്റെ ഭാഗം ഫുള്ള് മുകളിൽ ചെയ്യണം. അപ്പോൾ ന്യൂസ്‌പേപ്പർ ആകുമ്പോൾ എല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ. അപ്പോൾ കുറച്ച് കട്ടിയിൽ തന്നെ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഒരെണ്ണം ഒരു ലെയർ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ചൂടുകാലം കഴിയുന്നവരെ ഇത് മതിയാവും. പിന്നെ ഇങ്ങനെ പറന്നു പോവാതിരിക്കാനുള്ള സംഭവങ്ങളൊക്കെ വെച്ച് സെറ്റാക്കി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ദിവസവും രാത്രി ഇതേപോലെ സന്ധ്യാസമയത്ത് ഒരു 6 മണിക്കാവുമ്പോൾ ഇതുപോലെ ഒന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. ആദ്യത്തെ ദിവസം മാത്രം ഇതിങ്ങനെ വിരിക്കേണ്ട ഒരു ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ എന്നും രാത്രിയാവണ സമയത്ത് ഇതുപോലെ നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി തീർന്നു. നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും തന്നെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ AC ഉള്ളവരും ഇല്ലാത്തവരും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കുട്ടി കുട്ടി ടിപ്സൊക്കെ യൂസ്ഫുള്ളായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുള്ളാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാനും ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത്. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.